ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകവും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടാ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇതിപ്പോൾ ഒരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ അത്ര വലിയ തിരക്കൊന്നുമില്ല, ആർക്കും പോവേണ്ടതില്ല കേട്ടോ. അപ്പോൾ സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസം ഇപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കണതല്ലേ, അപ്പോൾ ശനി ഞായറും ഒക്കെ ഇച്ചിരി നേരം വൈകിട്ടാണ് എഴുന്നേൽക്കാറ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ പണ്ടത്തെ ചായക്കടകളിലൊക്കെ കിട്ടുന്ന റൊട്ടി, ഇത്തിരി കനത്തിൽ പരത്തിയെടുത്തുള്ള റൊട്ടി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതേ വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയില്ലേ, അതാണ് എടുക്കണത്. അതിലേക്ക് ഒരു കയ്യിൽ റവയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും അരിപ്പൊടി ഒരു നാല് അഞ്ച് കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ റവ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ചധികം നാളികേരം, ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ച്, നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം കുഴച്ചെടുക്കുക. ഇതിങ്ങനെ കട്ടിയോട് കൂടിയിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു റൊട്ടി പരത്താനായിട്ടൊരു റൊട്ടി വട്ടുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനത് കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തുള്ള കേട്ടോ. എന്നിട്ട് നല്ല കല്ലിൽ വെളിച്ചെണ്ണ പുരട്ടി അതിലിട്ടിട്ട് അങ്ങോട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ, അങ്ങനെ ചുട്ടിങ്ങനെ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഓയിലിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നാളികേരപ്പാലിൻ്റെ കൂടെ കഴിക്കുക, അല്ല നാളികേരപ്പാലില്ലെങ്കിൽ നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതോട് കൂടി തന്നെ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി നേരം വൈകിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതെന്ന് തുടങ്ങിയുള്ളത് തന്നെ കേട്ടോ. അപ്പോൾ അതേ ചോറിനുള്ള വെള്ളം ഇട്ടു. പിന്നെ അതേ നമ്മളിന്ന് ഒഴിച്ചുകറിയായിട്ട് ഉണ്ടാക്കണത് ചെമ്മീൻ ചെമ്മീനും കുമ്പളങ്ങയും കൂടിയുള്ള വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് ചെമ്മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് ചെമ്മീനും കുറച്ച് പിന്നെ കുമ്പളങ്ങയാണ് കേട്ടോ അതിലിട്ട് ഞാൻ വെക്കണത്. കുമ്പളങ്ങ ഇല്ലെങ്കിൽ പച്ചക്കായ ഇട്ട് വെക്കാം കേട്ടോ. രണ്ടും ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നാളികേരം ഇട്ടു. അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കുരുമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. അതിനുശേഷം അതിലേക്ക് പൊടികൾ ചേർത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതും മൂപ്പിച്ചിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ടത് ഞാൻ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചില സമയത്ത് മിക്സ് ഇങ്ങനെ മിക്സിയുടെ ജാറിൽ കുറച്ച് നാളികേരമാകുമ്പോൾ നമുക്കിങ്ങനെ വറുത്തത് അരച്ച് കിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ വെള്ളം ഒഴിച്ചിട്ടേ അരയ്ക്കാൻ പറ്റൂ. ഇന്നിപ്പോൾ കുറച്ചധികം നാളികേരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിയും രണ്ടും രണ്ടും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ കറിക്ക്. അപ്പോൾ അത് നാളികേരമൊക്കെ വറുത്തത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ തക്കാളി. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതേ ചട്ടി വെച്ചു. തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുമ്പളങ്ങയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഒരു പകുതി കുമ്പളങ്ങ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അതേ കുമ്പളങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഇതേ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെറിയ ആൾ മീനൊന്നും കഴിക്കില്ല. ഇപ്പോൾ ചെമ്മീൻ കഴിക്കും, അത് ഇങ്ങനെയൊന്നും വെച്ചാലൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീനെടുത്ത് ഞാൻ അവർക്ക് വറക്കാനായിട്ട് മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്തായാലും നമ്മുടെ ചെമ്മീനും കുമ്പളങ്ങ കുമ്പളങ്ങ കറിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് താളിക്കാനായിട്ട് ഇതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചിട്ട് താളിച്ച് കൊടുക്കാം കേട്ടോ. കറിയൊക്കെ ഇതേ നന്നായിട്ട് വറ്റി. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ചട്ടിയിലിരുന്ന് അങ്ങ് തിളയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് ഇതേ നോക്കിയ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ഉപ്പേരിക്കായിട്ട് ചെറുപയർ കുറച്ചെടുത്ത് കുറച്ച് മാത്രം ഒരു ഒരു കുഞ്ഞു ഉപ്പേരിക്കായിട്ട് കുറച്ച് ചെറുപയറൊന്ന് ഒറ്റ വിസിൽ വരുന്ന വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ചെറുപയറിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ കറികളൊക്കെ റെഡിയാവും കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ സ്പെഷ്യലായിട്ട് ഒരു കുഞ്ഞു നാടൻ ലഞ്ചാണ് കേട്ടോ. ചെമ്മീനെല്ലാം മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ കറിയിലേക്ക് ചേർത്തു. അപ്പോൾ നമ്മളിങ്ങനെ കുമ്പളങ്ങ ഇട്ടിട്ട് അല്ലെങ്കിൽ പച്ചക്കായ ഇട്ടിട്ട് പിന്നെ അല്ലെങ്കിൽ നമുക്ക് കടച്ചക്ക ഇട്ടിട്ടും ഇതുപോലെ തന്നെ കറി വെക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ ഒരുപാട് ചെമ്മീനൊന്നും ഇടണ്ട, കുറച്ച് ചെമ്മീൻ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കറിയിലേക്ക് കുറച്ച് ചെമ്മീൻ ഇട്ടു. പിന്നെ നമ്മൾ ബാക്കി കുറച്ചെടുത്തിട്ട് മസാല പുരട്ടി വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പിറ്റേ ദിവസം രണ്ടാൾക്കും ടിഫിൻ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുഞ്ഞ് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഒന്ന് മസാല പുരട്ടി വെക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെമ്മീനൊക്കെ ഇട്ടൊന്ന് മസാല പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കുക കേട്ടോ. രാവിലെ ഇങ്ങനെ മീനൊന്നും ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് മടിയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ മസാലയൊക്കെ പുരട്ടി നമ്മളിത് അത് ഫ്രിഡ്ജിലോട്ട് വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീനൊക്കെ ആദ്യം ഇട്ടുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ചെമ്മീനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ ചെറുപയറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ മുളക് പൊടിയിട്ട് അതും മൂപ്പിച്ചിട്ട് പിന്നെ കുറച്ച് നാളികേരമിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള ചെറുപയറാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നാളികേരം ഞാൻ രാവിലെ ചെരുകയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു. കുറച്ചധികം കുറച്ചും കൂടി നാളികേരമൊക്കെ ഇടണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നാളികേരം ഉള്ളൂ. പിന്നെ ഇതിനായിട്ട് കുറച്ചും കൂടി ചെറിയ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ഉള്ള നാളികേരം അങ്ങോട്ട് വറുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതേ നാളികേരം ഇട്ടു. അത് നന്നായിട്ട് ചെറിയ തീയിലങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇനി ഇതേ നമ്മൾ വേവിച്ച് വെച്ചുള്ള ചെറുപയർ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറുപയർ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒറ്റ ഒരു വിസിലും കൂടി വരുത്തി. പിന്നെ ചൂടാറിയതിന് ശേഷം തുറന്നപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചെറുപയർ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ഗോതമ്പ് പുട്ടിലേക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. ഗോതമ്പ് പുട്ടിലേക്ക് ഇങ്ങനെ കുറച്ചധികം നാളികേരമൊക്കെ ഇടണം, വറുത്തിടണം കേട്ടോ ഈ ചെറുപയറിൽ. ഗോതമ്പ് പുട്ടിലേക്ക് നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മളിതേ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ അതേ മാങ്ങാച്ചാറും ചെറുപയറുപ്പേരിയും പിന്നെ കറി ചെമ്മീൻ കറിയും ചെമ്മീൻ വറുത്തതൊക്കെയാണ്. ചെമ്മീൻ വറുത്തത് ഞാൻ എടുത്തിട്ടില്ല, അതിന് പകരം കൊണ്ടാട്ടമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.